കോട്ടിക്കുളം ചലഞ്ചേഴ്സ് ക്ലബ്ബ് നടത്തിയ സൗജന്യ മെഡിക്കൽ ക്യാമ്പ് കടലോര കുടുംബങ്ങൾക്ക് അവസരവും അനുഗ്രഹവുമായി. കോവിഡ് പ്രതിസന്ധിയുടെ പശ്ചാത്തലത്തിൽ സംഘടിപ്പിച്ച ആരോഗ്യ പരിശോധന ഉദുമ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ലക്ഷ്മി ഉദ്ഘാടനം ചെയ്തു. This news sponsored by
നിലയ്ക്കരുത് ഹൃദയതാളം, രക്ഷയ്ക്കായി ഞങ്ങളുണ്ട്. Carewell Hospital and Research Centre Private Limited, Nullippady, Kasaragod.
Covid പശ്ചാത്തലത്തിലെ യാത്രാ പ്രതിസന്ധിയും മറ്റ് അസൗകര്യങ്ങളും കണക്കിലെടുത്താണ് കോട്ടിക്കുളം ചാലഞ്ചേഴ്സ് ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ പ്രദേശവാസികൾക്കായി സൗജന്യ ആരോഗ്യ പരിശോധന ക്യാമ്പ് സംഘടിപ്പിച്ചത്. കാസർഗോഡ് ജനാർദ്ദന ആശുപത്രിയുടെ സഹകരണത്തോടെ കോട്ടിക്കുളം ഗവൺമെന്റ് ഫിഷറീസ് യു പി സ്കൂളിൽ നടത്തിയ മെഡിക്കൽ ക്യാമ്പ് ഉദുമ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ലക്ഷ്മി ഉദ്ഘാടനം ചെയ്തു.
നമുക്ക് എല്ലാ കാര്യങ്ങളിലും മുന്നിട്ടിറങ്ങാൻ ഈ തീരദേശ മേഖലയിൽ ഇങ്ങനെയുള്ള ക്ലബ്ബുകളുടെ പ്രവർത്തനം അഭിനന്ദനീയമാണ്. അതുപോലെ തന്നെ ജനാർദ്ദന ഹോസ്പിറ്റൽ ഹോസ്പിറ്റലിൻ്റെ ഡോക്ടേഴ്സും അതുപോലെ സിസ്റ്റർമാരും എല്ലാം ഇങ്ങനെ ഒരു ക്യാമ്പിന്, സൗജന്യ മെഡിക്കൽ ക്യാമ്പ് നടത്താനും സൗജന്യമായി മരുന്നും വിതരണം ചെയ്യാനുള്ള തയ്യാറെടുപ്പോടെയാണ് അവർ വന്നിട്ടുള്ളത്. ആ കാര്യത്തിൽ അവരെയും വളരെയധികം അധികം അഭിനന്ദിക്കുന്നു.
ചടങ്ങിൽ പഞ്ചായത്ത് അംഗം കെ വിനയകുമാർ അധ്യക്ഷനായി. സാമൂഹ്യ പ്രവർത്തകൻ എ പ്രഭാകരൻ കോട്ടിക്കുളം, ആശാവർക്കർ മീനാചന്ദ്രൻ, ജനാർദ്ദന ആശുപത്രി എച്ച് ആർ സുധീർ നമ്പ്യാർ എന്നിവർ സംസാരിച്ചു. ചലഞ്ച് ക്ലബ്ബ് സെക്രട്ടറി നിതീഷ് സ്വാഗതവും മെമ്പർ കെ ഷാരൂൺ നന്ദിയും പറഞ്ഞു. ജനറൽ മെഡിസിൻ, ശിശുരോഗം എന്നീ വിഭാഗങ്ങളിലായിരുന്നു ക്യാമ്പിൽ പരിശോധന നടന്നത്. രാവിലെ മുതൽ ഉച്ചവരെ നടത്തിയ ക്യാമ്പിൽ പ്രദേശത്തെ ഇരുന്നൂറോളം പേർ പരിശോധനയ്ക്ക് വിധേയരായി. News bureau, Uduma.